അല്ല, അപ്പൊ നമ്മളെവിടെ ഒക്കെ മുറിയാവൂലേ?
എങ്ങനെ? എന്തിന്?
വീടൊക്കെ പൊളഞ്ഞ അല്ല, കുറ്റം കിട്ടും, കുറ്റം കിട്ടും, കുറ്റം കിട്ടും.
ആ വീട്
എല്ലാ കുട്ടികൾക്കും തരാതെ ഇങ്ങനെ മുങ്ങി തിന്നാണല്ലേ?
എന്ത്?
കുട്ടികൾക്ക് ഇങ്ങനെ തരാതെ മുങ്ങി തിന്നാനുള്ള പണിയല്ലേ? ഇൻസ്റ്റാഗ്രാമിന്ന് നിസ്കാര കുപ്പായം കിട്ടി, പിന്നെ അച്ചാർ കിട്ടി, ഇത്ര കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
ഉം. പിന്നെ ആ
പിന്നെ ക്ലിപ്പും എയർ ബാൻഡും കിട്ടാണ്ട്, പിന്നെ ചോക്ലേറ്റും കിട്ടാണ്ട്.
ആ ആ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ ഇഷ്ടം?
ലൂട്യൂബ്.
യൂട്യൂബാ
അപ്പൊ ലൂട്യൂബ് സക്കേവൻ നല്ല ഇഷ്ടാവും.
തന്നെ. അപ്പൊ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ ബ്ലോഗിലേക്ക് ഏ
എനിക്കൊരു മുട്ടായി കിട്ടിക്കണ. മുട്ടായിന്റെ പേര് ഈ കളർ അക്ലേതല്ല, വൈറ്റ്.
എക്ലെയർ ആണിത്. ഏ
ഇത് അക്ലേതാണോ നോക്കാം.
ഏ ഇതാര് തന്നതോ? ആര് തന്നത്?
ഇത് ഫിദാൻ ഫിദാനി.
പിതാന്റെ ആപ്പാപ്പ് ഗൾഫിൽ നിന്ന് വന്നപ്പോ കൊടുക്കുന്നതാണ് എനിക്ക്. എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഏ
ആ ഈ മുട്ടായി
പറ്റിക്കൊന്ന് പറ്റിക്കൊന്ന് അടിക്കാം.
എല്ലാ കുട്ടികൾക്കും തരാതെ ഇങ്ങനെ മുങ്ങി തിന്നാണല്ലേ?
എന്ത്?
കുട്ടികൾക്ക് ഇങ്ങനെ തരാതെ മുങ്ങി തിന്നാനുള്ള പണിയല്ലേ?
പിന്നെ ഉപ്പച്ചിമാർക്ക് ആരാ തരിക? കുട്ടികൾക്ക് എപ്പോഴും മുട്ടായിട്ട്
എനിക്ക് കൊടുത്താ ഞാൻ പറ്റി കൊടുത്താ.
നിന്നെ ഇപ്പച്ചിക്കല്ലോ. ഇപ്പ ഇപ്പച്ചിക്ക് എന്താ ആരും തരാത്തത്? ഇപ്പച്ചിക്ക് മുട്ടായി ഒന്നുമില്ല കയ്യില്. ഏ എന്റെ കുട്ടി ചേരും മുട്ടായി, നല്ല കുട്ടിയാണ്. ആണ്ടപ്പാന കുട്ടീനോളി ഉമ്മക്കാനാ. ഓ നല്ല കുട്ടി. ഏ എനിക്ക് നമ്മുടെ ചക്കരയോട് എന്താ പറയാനുള്ളത്?
പൊടിച്ചുവാ
എടുക്കായി പോണ്.
ഞാൻ ആരാ നോക്കിക്കൊണ്ടിട്ടോ ഇത്
എവിടെ ഏത്? ഇത് ഇവിടെ വെച്ച് പോയാൽ എടുക്കും. ഇവിടെ ഇരുന്ന് നിന്നോ, അത് നിന്നിട്ട് പോയാൽ മതി.
ആ എന്നാ ഇത് പൊടിച്ച് അത്
അവിടെ ഇരുന്ന് നിന്നോ. ഇതെന്താ ഇരുന്നോ, ഞാൻ പിടിച്ചോണ്ട് കുഴപ്പമില്ല. എന്നാ അന്നത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ പാനക്കുട്ടി.
ഇന്ന് എനിക്ക് ഫിദാനി മുട്ടായി കൊടുക്കുന്നുണ്ടോ?
ആ ആ അയ്യ അതന്നെയല്ലേ പറഞ്ഞ തന്നെ പറഞ്ഞ ഞാൻ ഇപ്പൊ എടുത്തെറിഞ്ഞ് പോകും.
എന്റെ എന്റെ പേരിന്റെ അല്ല,
എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എന്തൊക്കെ കിട്ടി പറഞ്ഞു കൊടുത്താ?
ഇൻസ്റ്റാഗ്രാമിന്ന് നിസ്കാര കുപ്പായം കിട്ടി, പിന്നെ അച്ചാർ കിട്ടി, ഇത്ര കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
പിന്നെ ആ തന്നെ എനിക്ക് അച്ചാറൊക്കെ ഇഷ്ടപ്പെട്ടിനോ?
പിന്നെ ക്ലിപ്പും എയർ ബാൻഡും കിട്ടാണ്ട്, പിന്നെ ചോക്ലേറ്റും കിട്ടാണ്ട്.
ആ ആ ഇതൊക്കെ എന്നോട് ആരാ പറഞ്ഞത്?
ഞാൻ കുറേ സാധനങ്ങൾ കിട്ടാണ്ട്.
ഇജ് തന്നല്ലോ. ഇതെനിക്ക് അനക്കിപ്പോ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ ഇഷ്ടം?
ലൂട്യൂബ്.
യൂട്യൂബാ
അപ്പൊ ലൂട്യൂബ് സക്കേവൻ നല്ല ഇഷ്ടാവും.
തന്നെ. ഇജിപ്പോ എവിടേക്ക് പോകാൻ ഒരുങ്ങിക്കണത്?
താത്ത വിട്ടിട്ട്
ഇത് എവിടുക്ക പോയിരിക്കും കൊടുക്കാണ് ഇപ്പൊ?
കുക്ക് കുക്ക്
ഏ ഉക്കൂൾക്കോ? സ്കൂളിൽ ഇപ്പൊ എത്രയിലാ ജി? ഇജ്ജ് എന്തോ നാട്ടിൽ പറഞ്ഞു എന്റെ സ്കൂളിൽ ആരോ എന്തോ മരിച്ചു എന്താ പറഞ്ഞു ഏ
ചുണ്ടോ കുട്ടുണ്ട്.
ഇനിയേ താത്ത നാത്തിനോട് പറഞ്ഞു സ്കൂളിൽ ആരോ മരിച്ചു പറഞ്ഞു. ആരാ മരിച്ചിനത്?
എന്റെ കുട്ടി കുട്ടികളല്ല, നേരത്തെ കുട്ടികളും.
ഏ മേലത്തെ ക്ലാസ്സിലെ കുട്ടിയോ? സോളോ സ്കൂളിൽ ഏതോ ഒരു കുട്ടി ഏഴാം ക്ലാസ്സിൽ മരിച്ചിരിക്കണം അതാണ് ഈ പറയുന്നുള്ളൂ. നോക്കേ നമ്മളേ ഇനി എന്തേ യൂട്യൂബ് നിർത്താട്ടോ. ഏ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ കളി തന്നെ. ഓക്കെ, എന്താണ് അഭിപ്രായത്തിനെ കുറിച്ച്? ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ച്? ഏ ചുവോ ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ചുള്ള അഭിപ്രായം പറയും. ഈ ഡയറിക്കുട്ടി ഒന്ന് അടങ്ങിയിരിക്കാതെ എപ്പിച്ചിനെ ഇങ്ങനെ വരുത്താക്കി കൊണ്ട് ഒരു ഭാഗത്ത് അടങ്ങിയിരുന്ന് നോക്കാം. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ആ സോഫിയിലിരിക്കുക കുട്ടികളെ, നല്ല കുട്ടികൾ, നല്ല കുട്ടികളെ സോഫിയിലിരിക്കുക. ഇനി മുട്ടായി നിർത്തണം, അല്ലാതെ ഇജ്ജ് വീഡിയോ ഇങ്ങനെ മുണുങ്ങനെ മുണുങ്ങനെ മുണുങ്ങനെ.
പറ്റിയ പറ്റി ഫോണാണ്.
ആ
ഫോൺ വിളിച്ചപ്പോ ഞാൻ മൂടി പാടി.
തന്നെ മോട്ടിയാ ഇവിടെ മൂക്ക് ശരിയാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. സ്കൂൾ ബസ് വരാനായിക്കണ്. ഓക്കെ, ഇനി ഞാനൊരു കാര്യം പറയാം. സ്കൂളിലേക്ക് പോണതിൻ്റെ മുന്നേ മൂക്ക് എപ്പോഴും ശരിയാക്കണം. ഏ ഈ മൂക്ക് കൊണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ ജലദോഷം മറ്റേ കുട്ടികൾക്ക് പകരും.
മൂക്കില്ലല്ലോ,
മൂക്ക് ഇവിടെ ഉണ്ടല്ലോ, വന്നിക്കണല്ലോ. അപ്പൊ ഇതെന്തിനെ പറ്റി പറഞ്ഞെന്നെ അറിയോ?
തൊലിയൊക്കെ ഉണ്ട്.
എന്താ നോക്കണ് ഇവിടെ? എന്തിനാ വന്ന് നോക്കണ? എന്നെ പളി വെക്കണ്? എന്താ താത്താനെ പളി വെക്കണ്? എങ്ങനെയുണ്ട്? രസമുണ്ടെങ്കിൽ രസമുണ്ട് പറ. എന്താ അതിനുള്ളില്?
എനിക്ക് ഒന്നേ പറ്റില്ല.
ആ എന്താണ് എന്താ അതിനുള്ളിൽ പറ? സ്ട്രോബെറിയാ? സ്കൂളിലൊക്കെ പോകുമ്പോ മൂക്ക് ശരിയാക്കണം കേട്ടോ. ഏ നല്ല സുന്ദരി കുട്ടിയാകുമ്പോഴല്ലേ മൂക്ക് രസം ഉണ്ടാകുക. അല്ലാതെ പോയി കഴിഞ്ഞാല് അൻ്റെ അൻ്റെ ഈ അസുഖങ്ങള്, അൻ്റെ ഈ ജലദോഷം മറ്റുള്ള കുട്ടികൾക്ക് പകരും.
അയ്യാ ചോക്ലേറ്റ് മുക്കി
മനസ്സിലായോ എനിക്ക്? ഏ അതുകൊണ്ട് എന്നോട് ഞാൻ എപ്പോഴും പറയണ കാര്യം എന്താണ്? സ്കൂളിൽ പോകുമ്പോൾ വൃത്തിയിൽ പോകണം, മേത്ത് ചളിയാക്കാതെ ഇതേമാതിരി വരണം. ഓക്കെ, മനസ്സിലാവുണ്ടോ?
ഞാൻ കവറെടുത്താണ്.
കവറോ ബസ് വരാനായിക്കണിഞ്ഞ് പോയിക്കോ. ബാക്കി മുട്ടായി വന്നിട്ട് കൊണ്ട ഉപ്പിച്ചെടുത്തൊക്കെ പിടിച്ചില്ല, ഉപ്പിച്ചെടുത്തൊക്കെ കൊണ്ടാ കൊണ്ടാ ഒന്ന് സ്നാക്സ് ബോക്സിൽ വെച്ചോ.
ഒന്ന് സ്നാക്സ് ബോക്സിൽ വെച്ചേക്കാം.
ഞാൻ ഡ്രസ്സ് തോത്തല്ല കേട്ടോ. ഡ്രസ്സ് തോത്തി കഴിഞ്ഞാൽ ആകെ വൃത്ത വൃത്തികേടാവും. ഇജ്ജ് പോണ്ട് സ്കൂൾക്ക്? ഏ ഞങ്ങൾക്ക് എന്താ പോവാ സ്കൂൾക്ക്? ഇവിടെ എന്താ നമ്മൾ നേരെ നമ്മൾ സ്കൂൾ പറഞ്ഞേക്കാം? എന്നാ സ്കൂൾ പറഞ്ഞേക്കോള്?
വലിയ കുട്ടിയാകുമ്പോ
ഏ
വലിയ കുട്ടിയാകുമ്പോ
വലിയ കുട്ടി ആരമാതിരി ആകുമ്പോഴാ പോവുക?
എന്തോലെ
ഇജന് ചെറിയ കുട്ടിയല്ലേ? ഏ
ആരവന്തൊക്കെ അത് വലുതോക്ക്.
ഏ ആ ജന വലുത് ജന വലുത് ജന വലുത്. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് അങ്ങോട്ട് ഇപ്പുറത്തേക്ക് വാ. അവിടെ നിൽക്കണ നീ.
ഇനി ഈ ഈ ചോക്ലേറ്റിന്റെ കളർ ഏതാ ഞാൻ നോക്കട്ടെ കേട്ടോ.
അത് മിൽക്കി ബാറാണ്ടി. ടേസ്റ്റ് ഉണ്ടോ?
ചോക്ലേറ്റിന്റെ ടേസ്റ്റ്.
രസമുണ്ടോ അടി? ഏ അത് രസമല്ല ഒന്നുണ്ട് അവിടെ വെച്ചോളാം. രസമല്ലേ, തിന്നണ്ട. എനിക്ക് കൊടുത്തല്ലോ കഷ്ണം. എന്തേ ഒരു കഷ്ണം കൊടുത്തു. താത്ത തൊള്ളി കഴിച്ച് താത്ത കടിച്ചെന്നിട്ട് എനിക്ക്. ചെളി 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 തെറി ചെല്ലും ചെളി ചെളി പോട്ടെ പോട്ടെ വണ്ടി പോട്ടെ. ചെറിയ പൊട്ടെടുത്താൽ മതി, നമ്മളെ കുട്ടിയല്ലേ. ഈ തൊള്ളിയിലിട്ട് കൊടുത്ത് കൊടുക്കുള്ളൂ. താത്താക്ക് ഉമ്മ കൊടുത്തളഞ്ഞ്. ഓ നല്ല താത്തയാണ്. കയ്യുമ്മ മോത്തിഞ്ഞ് ഔ എന്താ ഇപ്പൊ രണ്ടാളി സ്നേഹോ. ഇവിടെ വാങ്ങി ആ ഇജ്ജ് ഇജ്ജ് സ്കൂളിൽ പോകുമ്പോഴേക്കാരം ഇൻസ്റ്റാഗ്രാമത്തെ ചോക്ലേറ്റ് ബോക്സ് വരിക. അപ്പൊ ഞങ്ങൾ തിന്നുട്ടോ. എന്താ ഇപ്പൊ? ആ തിന്നൂല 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 തിന്നൂല. ഞങ്ങളിവിടെ പാത്തച്ചുണ്ട്. എന്നിട്ട് ഇജ്ജ് വരുമ്പോ തിന്നോണ്ട് കേട്ടോ. ഏ എവിടേക്ക്?
നിങ്ങളെ കൊണ്ടാക്കൂലേ അങ്ങോട്ടെ?
സ്കൂൾക്കോ? ഞാൻ കൊണ്ടാക്കൂലേ, ഓളെ നടന്നു പോയിക്കോട്ടെ.
വണ്ടി കൈക്കൊണ്ടിട്ടാ.
ആണോ? ഞാൻ ആക്കി തരണം, ഇപ്പൊ ആക്കി തരണം വണ്ടിക്ക്. നേരെ ഇനി പത്ത് മണി ഇജ്ജെടുക്ക പോണ്.
ഞാൻ നോക്കൂല. ഞാൻ
ഞാൻ ഇപ്പൊ പോവും. പതിനഞ്ചിന് കാത്തിക്കാൻ പറ്റൂല വെച്ച്.
ആയിട്ടില്ലേ? പതിനഞ്ച് മിനിറ്റ് ഉണ്ട്.
ആ അത് കഴിഞ്ഞിട്ട് ആക്കിയാൽ മതി.
നിങ്ങളാക്കി നോക്കി.
ഏ ഓക്കെ, ഇജ്ജ് നോക്കി ഇജ്ജ് നോക്ക്.
പ്ലീസ്.
Please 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 please.
അതല്ല, ഞാൻ ഇത് മാറ്റണേ.
ഏത്?
ഇതുണ്ടോ? ഇവിടെ വലിച്ചുകൊണ്ട് ആക്കി കേട്ടോ.
ആ എന്നാ മാറ്റിക്കോ.
നിങ്ങളാക്കി.
ഞാ കൈയൊക്കെ അവിടെ കൊണ്ട. Wash base wash base use wash base. ആ
നാളെ നമ്മ സ്കൂളിലേക്ക് ഞാൻ മൂത്രയിക്കാൻ പോകുമ്പോ വൈകിയേക്കാം.
ആ അതോളെ എന്താ കിട്ടുക? അതോളെ ഇത് കൈമത്തെ എന്താ കിട്ടുക? ബസ്സിൽ പോകുമ്പോൾ മേത്തോല്ലേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എടുത്തേക്ക്. മുട്ടായി കഴിഞ്ഞോ? എന്നാ മുട്ടായി വാങ്ങാൻ പൈസ ഉണ്ടോ? അപ്പൊ വരുമ്പോ കൊടുന്നേരാം. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ? എൻ്റെ മുടി വന്നിട്ട് വാരുന്നേരം കൊണ്ടാ. എൻ്റെ കോലം മുടി ഞാൻ വാരുന്നേരം അങ്ങോട്ട് കൊണ്ടുവരും. എനിക്ക് ഞാനേ എൻ്റെ മുടി ഞാനേ ഇവിടെ വാടി ഇവിടെ വാടി ചൊല്ലിയേ. ഇജ്ജ് ഡാൻസ് പഠിച്ചിട്ടില്ലേ? താത്താക്ക് ഡാൻസ് അയച്ചാ അറിയില്ല. ഇജ്ജ് ഡാൻസ് അയച്ചാ തോബത്തത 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 തോ ആ അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള അമ്പത്തരുളിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും പൂനാരി ഹാജറ. ഇഷ്ടായിക്കണ ഈ പാട്ട്? ഏ ആരെ വന്നിക്കണോക്കെ? വായ തുറന്ന വായ തുറന്ന ആരെ വന്നിക്കണ്? ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് കറണ്ട് ബില്ലാണ് നാസാക്കൽ. എത്രയാണ് നോക്ക്?
ആ പറമ്പിലേ ഇങ്ങനെ ഇങ്ങനെ പറമ്പിൽ ഇങ്ങനെ കണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ എത്ര കറണ്ട് ബില്ല്? ആ എന്താ ഓള് കേടെത്തത്?
ആ
ഓള് അവിടെ കറണ്ട് ബില്ല് കേടെത്തണ്ട പറഞ്ഞളാ.
ആ അപ്പൊ ഞങ്ങൾ കറണ്ട് ബില്ല് അങ്ങനെ ആക്കിയാലേ വീടൊക്കെ പൊളിയും.
ഇജ്ജ് പറയാ, ഇജ്ജല്ലേ വലിയ കുട്ടിയൊക്കെ പറഞ്ഞു കൊടുക്കോക്ക്. ആ അവളോട് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഓളിപ്പോ നാസാക്കും. ഓൾക്ക് അറിയാം ചെറിയ.
അല്ല, അപ്പൊ നമ്മളെ ഇവിടെ ഒക്കെ മുറിയാവൂലേ?
എങ്ങനെ? എന്തിന്?
വീടൊക്കെ പൊളഞ്ഞ.
ആ വീട് പൊളിയേ. ഇജോടൊരു കാര്യം പറയുന്ന.
നീങ്ങിയേ.
ആ പറഞ്ഞു കൊടുക്ക്.
വീട് പൊളയണോ? പറഞ്ഞ് കേൾക്കണില്ല.
ഇജ്ജ് പറഞ്ഞു കൊടുക്ക്.
അല്ല, ആ കുറ്റം കിട്ടും, കുറ്റം കിട്ടും, വേണ്ട, കുറ്റം കിട്ടും.
കുറ്റം കിട്ടും ഇങ്ങോട്ട് തന്നലാ എന്നാ. പറ്റി നോക്കട്ടെ, എത്ര പൈസ നോക്കട്ടെ. കേരളത്തില്ല കേട്ടോ, നമുക്ക് പൈസ കൊടുക്കാമല്ലോ. നോക്കട്ടെ എത്ര എത്ര പൈക്കണോ കറണ്ട് ബില്ല്?
അല്ല,
പറ്റി നോക്കട്ടെ കറണ്ട് ബില്ല് എത്ര.
ചുവോ
ടൂവോ? ടു ആർ എത്രയാണ്?
ചുവർണ വൺ
ഏ
ഓളെ ഓളെന്തൊക്കെയോ പറഞ്ഞു കൂട്ടിയത്.
എനിക്കറിയില്ല ഒന്നും.
One, two, three, four, five, six, seven, thirty, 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 forty.
പറ്റി കൊണ്ടോ, പറ്റി കൊണ്ടോ കറണ്ട് bill കേട്ടോ. ഇപ്പൊ ഗൈസ് ഞങ്ങളെ കറണ്ട് ബില്ല് എത്ര നിങ്ങൾക്ക്?
ഇതാ ഞാൻ കേട്ടൂല.
ആയിരത്തി നാനൂറ്റി എട്ട് റുപ്യ. ഇജ്ജ് കേട്ടൂല. ഇജ്ജ് അങ്ങനെ തിരിച്ചാ പിടിക്കുക. ഇജ്ജ് എന്താ ഇപ്പൊ എടുത്ത കുട്ടിയാ ഇജ്ജ്?
ഇങ്ങനെയല്ലേ കുട്ടിയാ?
എങ്ങനെ നോക്കട്ടെ. ഇങ്ങനെ ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ.
സോറി, ഞാൻ
ആ ആ ഓക്കെ. ഇനി പറ്റി കാട്ടിക്കൊണ്ട. കറണ്ട് ബില്ല് എത്രയാണ് ലാസ്റ്റ് ഇതാട്ടോ. കറണ്ട് ബില്ല് ഉണ്ടായാലും ഫൈനൽ ആയിരത്തി നാനൂറ്റി എട്ട് റുപ്യ നമ്മളെ കറണ്ട് ബില്ല്. എങ്ങനെ കറണ്ട് ബില്ല് ഇത്ര ആയതാ ചേച്ചി?
ഓ
എൻ്റെ ഈ വെള്ളം കളഞ്ഞിട്ടാണ് ചേച്ചി. ഈ ബാത്റൂമിൽ പോയ വെറുതെ വെള്ളം അടിക്കല്ലേ ഫ്ലഷ് ആയിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കറണ്ട് ബില്ല് കൂടി നമുക്ക്. വാ, എൻ്റെ ബസ് വരാണ് അഞ്ചിന് പാടെ ഉള്ളൂ, എന്നെ കൊണ്ടാക്കി തരാം.
ഉണ്ടാക്കാനായിട്ടില്ല.
പൊയ്ക്കഞ്ഞ് ഇവിടെ നിൽക്ക് ഇത്ര നിൽക്കണ്ട, എവിടേക്കേലും പോയിക്കോളി. രണ്ടാൾ പോയിക്കോളി, രണ്ടാളും ഇവിടെ വേണ്ട. അന്ന ആ
ഞങ്ങൾ കാട്ടി എനിക്ക് വീടൊന്നും പോയൂല.
പൊളിയോയി വീട് പൊളിയോ തന്നെയെ. എനിക്കുട്ടി ഡാൻസ് അടിക്ക. തോബത്തര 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 താര. എന്താ പണി? ഓക്കെന്താ പണി? ആ കറണ്ട് ബില്ല് ചുറ്റി നാസാക്കണേ. ഇനി ആ കറണ്ട് ബില്ല് ഇപ്പച്ചി കേടന്ന ഇപ്പച്ചി കടക്കാനൊന്നും കഴിയൂല. ഞാൻ കണ്ണുമ്പോ പോത്തിന്റെ കൂടെ ആരെ കൊടുക്കുന്ന കേട്ടോ. ഓടി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഹലോ കൊണ്ട കൊണ്ട അപ്പച്ചി കൊണ്ട അപ്പച്ചി എടുത്ത കണ്ടതേ. ആ കറണ്ട് ബില്ല് അടച്ചില്ല എനിക്ക് വൈകുന്നേരം ഇനി വരുമ്പോ കറണ്ട് ഉണ്ടാവില്ല, വീടൊന്നും പൊട്ടൂല.
ഞാൻ വീട് പട്ടുവോ നോക്കട്ടെ കേട്ടോ.
അവിടെ വന്നാൽ മതി. അല്ലെങ്കിൽ എന്താ പറയുക എടീ എടീ ആ എടുത്തിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഇനി കറണ്ട് വരൂല.
വീട് പട്ടണ്ട.
കൊണ്ടാ അപ്പച്ചി എടുത്തക്കട്ടെ. എനിക്ക് ഇപ്പച്ചിനെ ഇഷ്ടമുണ്ടെങ്കിൽ കൊണ്ടാ. എനിക്ക് ഇഷ്ടമുണ്ടോ? എനിക്ക് ഉമ്മച്ചിനെ ഇപ്പച്ചിനെ ഇഷ്ടോ? ഏ ഇപ്പച്ചിനെ ഉമ്മച്ചി കേക്കണ്ടെന്നെ അടിച്ചു കൊല്ലും. ഇജ്ജ് ഇന്നലെ എന്താ പറഞ്ഞത്? ഉമ്മച്ചി ഇത്ത പറഞ്ഞില്ലേ? രണ്ടാളിത്തുണ്ട് പറ, രണ്ടാളിത്തുണ്ട് പറ. തന്നെയെ ഇതായിരിക്കുട്ടി കാര്യം ഇഷ്ടം? ഉമ്മച്ചി ഇഷ്ടല്ലേ?
ഇഷ്ടമുണ്ട്, രണ്ടാളും ഇഷ്ടമുണ്ട്.
ഇതിന് ആദ്യം എന്തിനാ ഉപ്പച്ചിനെ പറഞ്ഞത്? ആ, ഇത് ഉമ്മച്ചി കാണട്ടെ വീഡിയോ, എന്നെ പൂസും ഉമ്മച്ചി. എന്നാ വാ, സ്കൂൾ പോ, നേരായി. വാ വാ, ബാഗ് എടുത്ത, ബാഗ് എടുത്ത. ആ ആണോ കാർണിവിനെ എടുത്തിട്ട് അത് പന്നെ കുട്ടി എന്നാലേ പന്നെ കുട്ടി നല്ല കുട്ടിയാ. ആ ധനിക്കുട്ടി ഇപ്പച്ചിക്ക് ബില്ല് കറണ്ട് ബില്ല് തരാൻ വന്നിട്ട് നോക്ക്. ആ ആ അപ്പൊ നമ്മളിഞ്ഞി പോവാണ്. അസ്സലാമു അലൈക്കും പറയും. ആ ഇജ്ജ് നല്ല കുട്ടിയാണേ, ഞാൻ വെറുതെ പറഞ്ഞാണ്. തെറ്റിയാ പോതിന് ഗൈസ്. എന്തത്? ഓ, കുളിച്ച് സുന്ദരിക്കണ്. നമുക്ക് പോവാ, വാ. അടുത്ത വീഡിയോ കാണാൻ പറയും.
അതൊക്കെ അടിച്ചു നോക്ക്.
ആ കുഴപ്പമില്ല, നമുക്ക് സ്കൂളിൽ പോവാ. അടുത്ത വീഡിയോ കാണാൻ പറഞ്ഞോളാ.
അടുത്ത വീഡിയോ കാണാം. Bye bye. See you. Bye. See you.
ഏ ഏ കേട്ടില്ല, അയ്യോ കേട്ടില്ല കേട്ടില്ല. ബൈ ബൈ എന്താ ചെയ്യൂ.
Bye.
നാളെ ആള് വീണ് കുഞ്ഞിക്കിളി. ഓയ് അവിടെ വെച്ചതാ, പൊന്തില്ല പൊന്തൂല.